ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് രാവിലത്തെ വിശേഷമാണ് കേട്ടോ. ചായക്കടി ഉണ്ടാക്കുകയാണ്.
സന്ധ്യേച്ചി 11 പോവും, ഞങ്ങള് പോവാൻ നിൽക്കാണ്.
സന്ധ്യച്ചി മിഞ്ഞാന്ന് വന്നതാണ് നമ്മളെ പൂരത്തിന്. സിന്ധ്യേച്ചി വരും പറഞ്ഞിരുന്നു, പിന്നെ വന്നില്ല. സിന്ധ്യേച്ചി പിന്നെ ഈ ആൾക്കൂട്ടത്തിൽ കൂടെ ഉള്ള തിക്കും തിരക്കും പൊടിയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റൂല.
നല്ല വലിയ ഉത്സവമാണ്.
അത്
നമ്മളെന്താ വെച്ചാല് ഒന്നും നമ്മള് വിശേഷത്തിൽ പകർത്തിയിട്ടില്ല. കാരണം പൂരത്തിന് പോയപ്പോ നമ്മള് കണ്ടെന്നു ഭയങ്കര രസമെന്നു ചായയൊക്കെ കളിച്ചു. പിന്നെ നമ്മള് ഫോൺ എടുത്തേന്നില്ല.
ഫോൺ എടുക്കാനും എടുത്താലും പറ്റിയിരുന്നില്ല.
പിന്നെ എന്താ വെച്ചാല് പിന്നെ നമ്മളെ നാട്ടിൽ ഉത്സവം ഉണ്ടാകുമ്പോ നമുക്ക് ആ പരിപാടി കാണാൻ പറ്റൂല. അമ്പലത്തെ വലിയ പരിപാടിയും കാണണ്ടേ. അപ്പൊ അത് കാണാൻ പറ്റാത്തോണ്ട് നമ്മള് വിശേഷം ഒന്നും നല്ല മഴയും പെയ്തു.
പിന്നെ മഴയും പെയ്തു, നല്ല മഴ. മറ്റത് എഴുന്നള്ളത്തും പോയി അങ്ങനെ മഴ പെയ്യല്. ഇപ്പൊ ഇന്നലെ നേരത്തെ പെയ്തു മഴ.
കൊറേ ദിവസമായിട്ട് ഇങ്ങനെ ഇരുട്ട് കൂടി മൂടി ഇങ്ങനെ നിക്കലേന്നു. അത് ഇന്നലെ നല്ല മഴ പെയ്തു, അതെല്ലാം നിന്ന് കൊണ്ട്.
പക്ഷെ എന്നാലും മഴ പെയ്യാത്ത കുറെ ഇതുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും പറഞ്ഞാല് നമ്മള് കാണിച്ചിരുന്നൊക്കെ പറഞ്ഞു നമ്മളെ വിശേഷത്തില് ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല അല്ലെ.
സന്ധ്യച്ചി നമ്മളെ പൂരം എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞേ?
പൂരം ഉഷാറായി, പൂരൊക്കെ ഉഷാറായിരുന്നു.
സന്ധ്യച്ചിക്കൊക്കെ ഇങ്ങനെ ശിങ്കാരിമേളം വന്നപ്പോ സന്ധ്യച്ചിക്ക് ഇങ്ങനെ ഇങ്ങനെ ആടി ഒലയുന്നു.
അതല്ല, ഈ പ്രാവശ്യം എന്താ വെച്ചാ പെണ്ണുങ്ങളാണ് കൂടുതൽ, ആണുങ്ങൾ കമ്മിയാണ്.
പെണ്ണുങ്ങളാണ് കൂടുതൽ ചാടിയത്.
പിന്നെ ശിങ്കാരിമേളം, പിന്നെ എന്താ പാണ്ടിമേളം.
പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലേ ഒന്നിന്.
ആ പാണ്ടിമേളം.
പാണ്ടിമേളം
പാണ്ടിമേളം അപ്പക്ക് മഴ പെയ്തുല്ലേ,
പുതുതായിട്ടുള്ള എന്തോ കലാരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പക്ഷെ എന്താന്നറിയോ, നമ്മൾക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല.
നല്ല ഭംഗിയുണ്ട്.
മഴ നല്ല നിന്ന് മഴ പെയ്ത്.
നല്ല മഴ, ഞങ്ങൾ തന്നെ മഴ കൊണ്ടതാണ്.
പിന്നെ അതല്ല, ഞാൻ ക്യാമറ അടിക്കാൻ എനിക്ക് പൂരം കാണണ്ടേ.
അതാണ്. പിന്നെ ഞാൻ മനസ്സിൽ ഓർത്ത് എന്റെ കയ്യിലും ഫോണാണെങ്കിൽ ആകെ തന്നെ ഞങ്ങളൊക്കെ വെള്ളത്തിൽ കുളിച്ചാ നിന്നെ. ഇവിടുന്ന് പോയപ്പോഴേ മഴക്കാറുണ്ടായിരുന്നു. പക്ഷെ കൊടയൊന്നും എടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് മഴ കൊണ്ടു.
പൂരത്തിന് പെണ്ണുങ്ങളാണ് ചാടിയല്ലേ, പെണ്ണുങ്ങളാണ് ശിങ്കാരി
ഞാൻ മഴ കൊണ്ടില്ല കേട്ടോ.
ഇപ്രാവശ്യം ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കരമായിരുന്നു.
മേളത്തിനല്ലേ,
ഇപ്രാവശ്യം ഫുള്ള് പെണ്ണുങ്ങളാണ്,
പ്രാവശ്യം അതിലേറെ ഉഷാർ.
പെണ്ണുങ്ങളാ ചാടിയത്.
ഉഷാറായി.
എല്ലാ കൊല്ലത്തേക്കും ഒരു കൊല്ലം കൂടുന്തോറും ഉഷാർ.
പക്ഷെ ഈ എന്നില്ല പ്രാവശ്യം അടിയും കച്ചറൊക്കെ ഉണ്ടാവും. അതിന് അത്രയും ലക്ഷങ്ങൾ കൂടുതൽ കച്ചറകളൊന്നും ഇല്ല.
ഇന്നലെ വലിയ കച്ചറല്ലല്ലോ അല്ലേ,
ഉണ്ടായിണ്ട് അങ്ങനെ ചെറുതായിട്ട് ഇങ്ങോട്ട് ഇപ്പൊ തുടങ്ങിയിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് പോയി.
പക്ഷെ നമ്മള് കാണാതെ ഉണ്ടായിണ്ടാവും ചെലപ്പോ.
അല്ലെ, ഈ കൊല്ലം തോറും ഉഷാറായി ഇങ്ങനെ ഓരോ പ്രത്യേകതകൾ ഉണ്ടായി വരികയാണ് പൂരത്തിന്. പണ്ടൊന്നും ഇത്രക്കില്ല, ഇപ്പൊ അതിലേറെ കൂടുകയാണ്.
നിങ്ങളൊക്കെ കൂടുകയല്ലേ.
ഒരു വർഷം കൂടുന്തോറും പുരോഗമിച്ചു വരും.
ആദ്യമൊക്കെ നമ്മളെ 3 മണിക്കോ ആവുമ്പോളേ ഇവിടുന്ന് ചോറൊക്കെ കൊണ്ടിട്ടാ പോവുന്നെ ചെയ്യുള്ളൂ.
വരട്ടെ. ആ
ഇപ്പൊ പിന്നെ ഇപ്പൊ രാവിലെ പോയാ പിന്നെ വൈകുന്നേരം പോരുക.
ഇപ്പൊ രാവിലെ പോയാ വൈകുന്നേരം.
മറ്റേത് ആദ്യമൊക്കെ വിരുന്നുകാരും ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നിട്ട് ഇവിടെ തന്നെയല്ലേ ചോറൊക്കെ അല്ലേ, ചോറും കറിയൊക്കെ ഉണ്ടാക്കി വിരുന്നുകാര് ഒക്കെ ചോറൊക്കെ കൊണ്ടിട്ടാ പോവുക ആദ്യം.
ആ പോവുക.
വിരുന്നുകാരെല്ലാരും വരും, അപ്പൊ നമുക്കൊന്നും ഉണ്ടാക്കാതെ പോകാൻ പറ്റില്ലല്ലോ.
അപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ
ഇപ്പൊ പിന്നെ മാമ വന്നു.
എന്നാലും നമ്മളെ മാമൻ വന്നു, എല്ലാരും വന്നു.
പക്ഷെ അച്ഛനൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും ചോറ് കൊടുക്കാതെ പറഞ്ഞാക്കൂല ഇവിടുന്ന്. അപ്പൊ കൊറേ ചോറൊക്കെ വെച്ച് അതിന് തന്നെ രാവിലെ ഉണ്ടാക്കാൻ തന്നെ കൊറേ നേരം വേണം.
അന്നതിന് ചക്ക കൊണ്ടുവന്നിട്ടാണ് ചക്ക കൂട്ടാനും ചോറാണ് പ്രത്യേകത.
സാമ്പാറും ഉണ്ടാക്കുംല്ലേ.
ആ
അങ്ങനെയൊക്കെയാണ് താലപ്പൊലിക്ക് പോവല്.
ആയിട്ടില്ല.
ഇതായിട്ടില്ല എടുക്കാന്. ഇതാണ് നമ്മളെ ഓട്ടട കേട്ടോ. അപ്പൊ നമ്മളെ ഓട്ടട അറിയാത്തവർക്കാണ് പറഞ്ഞു തരുന്നേ.
പക്ഷെ ഇതിന് കുത്തപ്പം എന്നാണ് പറയുക എല്ലാരും.
ഇതിന്
കുത്തപ്പം എന്നാണ്,
കുത്തപ്പം പറയും.
കുത്തപ്പ കുത്തപ്പ കുത്തപ്പ.
കുത്തപ്പം, കുത്തപ്പം എന്നാണ് എല്ലാരും.
കൂത്തപ്പല്ല, കുത്തപ്പം, കുത്തപ്പം പറയാ. അതായത് ഇത് വേണ്ട ഓരോ കുത്തു കുത്ത് വന്ന് കാണില്ലേ, അതുകൊണ്ടാണ്
പിന്നെന്താ പറയാ, ഈ ചട്ടി കുറച്ച് കുണ്ടായിരിക്കണം നടു. പക്ഷെ അതങ്ങനെയല്ല, ഇത് പരന്നിട്ടാണ് വന്നത്.
പക്ഷെ ചപ്പാത്തിക്ക് ഇതാ നല്ലതല്ലേ?
ഇത് ചപ്പാത്തിക്ക് ഇതാ നല്ലത്.
ഈ മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുക. എണ്ണ ആവശ്യമല്ല. പിന്നെ എണ്ണ ആവശ്യമുണ്ട് എങ്ങനെയാണെന്നറിയോ, നമ്മൾ അരി മാവ് ദോശയ്ക്ക് ആട്ടും പോലെ ആട്ട തലേന്ന് കുതിർത്ത് വെച്ചിട്ട് ആട്ടിയെടുക്കും. അതിൽ കുറച്ച് നാളികേരവും പിന്നെ ചോറുണ്ടെങ്കിൽ നമ്മൾ സാധാ ചോറ് കൂട്ടും, അത് സോഫ്റ്റ് ആവാൻ വേണ്ടിട്ടാട്ടോ.
ചോറും കൂട്ടണം.
പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും, സാധാ നമ്മളെ വെളിച്ചെണ്ണ ആ മാവിലൊഴിക്കും. എന്നിട്ട് കുറുന്നനാക്കിയിട്ടാട്ടോ, വെള്ളം പോലെ അവരത് കുറുന്നനാക്കിയിട്ട് എന്നിട്ട് നമ്മള് മാവ് അങ്ങനെ ഒഴിക്കുക ചെയ്യുക.
ഇത് കുറച്ച് വെള്ളായില്ലേ?
കട്ടിയിൽ ഒഴിക്കണം. അപ്പൊ നല്ല കട നല്ല ഇങ്ങനെ ഇതേപോലെ കട്ടിയായിട്ട് കിട്ടും. ഇത് കുറച്ച് വെള്ളമായി തോന്നുന്നുണ്ട്, സാരല്ല അല്ലെ. അപ്പൊ ഇതിക്ക് ഇതാണ് നമ്മളെ കുത്തപ്പം അഥവാ ഓട്ടട.
ഇത് ചിക്കനാ വേണ്ടല്ലേ?
ആ ചിക്കൻ ഉണ്ട്
ആ, അന്നലെ രാത്രി ഞങ്ങള് സന്ധ്യക്ക് ഒരേ നിർബന്ധം ചിക്കൻ വേണം അല്ലേ?
സന്ധ്യക്ക് സ്വപ്നത്തിൽ പോലും കരുതില്ല.
വേണമെന്നൊന്നുമില്ല, മനസ്സിൽ തന്നെ
സന്ധ്യക്ക് എന്താ വെച്ചാ ബിസി കേട്ടോ. അപ്പൊ ഇവരെ പണിയായോണ്ട് അല്ലേ?
പണിയൊക്കെ ഒഴിവാക്കിയിട്ടല്ലേ ഇപ്പൊ ഈ നിക്കണേ.
അതാണ് ഒന്ന്.
അതെ, പണിയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു.
നാളെ രാവിലെ ഇനി പണിക്കും.
അപ്പൊ ആ പണിയൊക്കെ പോയതായിരുന്നു, വീണ്ടും പണി കിട്ടിയതാണ്. അപ്പൊ ഇന്നോ ലീവായില്ലേ, ഇന്നും ഇന്നലെയൊക്കെ.
ആ കുട്ടികളെ ചേർത്താനൊക്കെ പോണ്ടേ. അപ്പൊ ഇന്നേക്ക് ഇന്ന് അക്ഷയെ കൂടെ അങ്ങനെ നടക്കും. വൈകുന്നേരം ആവുമ്പോ രണ്ടാളും ചേർക്കണ്ടേ.
ആ, രണ്ട് കുട്ടികളും പാസ്സായി പറഞ്ഞല്ലേ?
ആ അതന്നെ. അപ്പൊ രണ്ടാളും ചേർത്താൻ രാവിലെ.
എന്ത്
എത്ര എ പ്ലസ് ഉണ്ട്?
A+ 1 രണ്ടാക്കും.
A+ കുറവാണ് കേട്ടോ, അത് പറയണില്ല കേട്ടോ ഞാൻ കുട്ടി.
A+ ഓരോന്നാണ്, എന്നാലും ബാക്കി 3 എയും B പ്ലസും C പ്ലസും അങ്ങനെയൊക്കെയാണ്. എന്നാലും അങ്ങനെ മതി.
ആ ജയിച്ചല്ലോ, അത്ര മതി.
ജയിച്ചു, അത് മതി.
പിന്നെ നമ്മള് താലപ്പൊലിക്ക് കുറെ കോളുകളൊക്കെ വാങ്ങിയിട്ട്, കൊറേ ഒന്നല്ല കേട്ടോ, കുറച്ച് കുറച്ച് കൊറേ കുറച്ച് കുറച്ച് കൊറേ നമ്മള് കുറച്ചൊക്കെ രാത്രി തന്നെ തിന്നു.
എന്നിട്ട് കാണിക്ക്.
അത് പിന്നെ നമ്മുടെ പതിവാണ്, വന്നെല്ലാം കൂടി നിരത്തിയിട്ട് ചായക്കൊരു.
അതിന് അപ്പൂ മനു വാങ്ങാൻ തന്നെ അയക്കല്ല, പൈസ കൊണ്ടിട്ട് ഓല് വാങ്ങാൻ അയക്കല. ഓല് കുറച്ച് മതി കുറച്ച് മതി ആരാ.
ഞാൻ അപ്പൂസിന്റെ അടുത്തോടെ ഏൽപ്പിച്ചു, ഇനി പോകാൻ നോക്കിക്കോളൂ പൈസ.
ആ എന്നിട്ട് അപ്പു തന്നെയാണ് ആ സാധനമൊക്കെ വാങ്ങി.
പക്ഷെ ഓനറിയാട്ടോ വാങ്ങാനൊക്കെ, ഓന് കുറച്ചൊക്കെ ഒരു കാര്യമൊക്കെ അറിയാ.
എന്നിട്ട് പൈസ ഓൻ തന്നെ കൊടുക്കുക. ഓന് വാങ്ങാനറിയാം.
എന്നോട് പിന്നെ പിന്നെ ചോദിക്കാം, അമ്മ ഇനി എന്താ വേണ്ട, ഇനി എന്താ വേണ്ട ചോദിക്കാണ്, ഇനി എന്തേലും വാങ്ങണോ അങ്ങനെയൊക്കെ ചോദിക്കാനറിയാ.
എന്നോട് അത് മതി, ജിലേബിയും പൊരി വാങ്ങിയപ്പോ അത് മതി,
അതിനെന്തറിയോ, ഓന് കൊറേ വാങ്ങൂല, കൊറേ വാങ്ങൂല.
ആ അതാണ്, പൈസ കൊണ്ട് ഒരുപാട് ദൂർത്തടിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടല്ല.
അത് മതി. പിന്നെ ഓന് കൊറേ ഈ പൊരിയൊക്കെ ആരാ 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 ഈ പൊരിയൊക്കെ തിന്നേച്ചു?
ഇതൊക്കെ പാര തിന്നണം, ഓൻ തിന്നൂല, അതാണ്.
എന്തിനാ എത്ര തോനെ പൊരിയ? ചെറിയ പാക്കറ്റ് വാങ്ങിയ പൊരിയൊക്കെ
അപ്പൊ എല്ലാരും ഉണ്ടാവുമ്പോ അധികം വേണം.
പൈസ ഇപ്പൊ ഞാൻ തടിക്കഷിച്ച് ഞാൻ എങ്ങോട്ടേലും പോലെ ഉണ്ടോ
ഇല്ല, അങ്ങനെയല്ല. നമ്മള് അഥവാ അതല്ല, ഇപ്പൊ ഈ പൂരപ്പറമ്പിലും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ചെന്നാല് നമുക്ക് അത് വേണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ? അങ്ങനെയൊന്നും ചെയ്യാൻ ഇഷ്ടല്ല പറയാ അവന്.
ഓട്ടോ ഡ്രൈവർ.
തിരുവനന്തപുരത്തിലെ കൊല എന്താ ചായക്ക് ഹോട്ടലിൽ കയറി ആദ്യത്തെ ദിവസം ആദ്യമായിട്ട് അമ്മേനെ കൊണ്ടുപോയി. അപ്പൊ എന്താണ് എന്താ കടി കടി എന്താ ഉള്ളത്, കടി എന്താ വേണ്ട ചോദിച്ചപ്പോ എന്താ അതിനറിയാ, നൂൽപുട്ടിന് ഇടിയപ്പം ഇടിയപ്പം
ഉം.
ആ അത് ഇവിടെ തന്നെ
എടുക്കട്ടെ ചോദിച്ചു. ആ ഇടിയപ്പം എന്നൊക്കെ അറിയില്ല. അപ്പൊ ഇടിയപ്പം അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് നൂൽപുട്ട് മതിയാണ്.
ആ ഇടിയപ്പം മതി.
അപ്പൊ ഇടിയപ്പം അത് നിച്ചല്ലല്ലോ അല്ലേ പറഞ്ഞു. അപ്പൊ ആ ഹോട്ടൽക്കാരൻ ചോദിച്ചു, അപ്പൊ ഹോട്ടൽക്കാരൻ ചോദിച്ചു നൂൽപുട്ടോ അതെന്താ ചോദിച്ചു.
ഇടിയപ്പം പറയും, പക്ഷെ നമ്മള് കൂടുതൽ നൂൽപുട്ട് എന്നല്ലേ പറയാ.
അപ്പൊ നിങ്ങൾ ഈ പറയണ ഇതിനാണോ നിങ്ങൾ പറയണത് ചോദിച്ചു ഇടിയപ്പം. അപ്പൊ നൂൽപുട്ട് ഞാൻ ഇടിയപ്പം തന്നെ എനിക്ക് അതറിയില്ല, ഞാൻ നൂൽപുട്ട് മതിയായിരുന്നു.
അത് മതി, ഒരു പരിപാടി.
അതേമാതിരി
അണക്ക് ഇടിയപ്പം തന്നെ അറിയില്ല.
ഇടിയപ്പം വേണ്ടായിരുന്നു, നൂൽപുട്ട് മതി അറിയേ.
ഇടിയപ്പം ആ ഇടിയപ്പം വേണ്ട നൂൽപുട്ട് മതിയായിരുന്നു.
സന്ധ്യക്ക്
ഇടിയപ്പാണത്.
സന്ധ്യക്ക് ഭയങ്കര കോമഡിയാ.
സന്ധ്യക്ക് ഏകദേശം ഒന്നല്ലേ. അല്ല അതല്ല, എന്നാലും ക്യാരി ബാഗ് പറഞ്ഞപ്പോ എന്താ വേണ്ട പറഞ്ഞു ലുലു മാളിന്ന്. അപ്പൊ കീസാന്നെ പറഞ്ഞ ക്യാരി ബാഗ് പറഞ്ഞൊക്കെ അറിയില്ല.
വേണ്ട.
അതൊന്നും പറയണ്ട, ഇതിലല്ലേ ഏതും പറയും.
അതൊന്നും അതിന് പറയില്ലേ.
അല്ല അവിടുന്ന് പെട്ടെന്ന് ചോദിക്കുമ്പോ അന്തം വിടൂല. ആശുപത്രിയിൽ നിന്ന് വന്ന തിരക്ക് അങ്ങനെ ഓരോന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ നമുക്ക് അന്തം
അല്ല, ഇതൊക്കെ എന്താന്നറിയോ, നമ്മളൊന്നിനും ഒരു കാര്യത്തിനും ഈ പുറത്തിറങ്ങണില്ല, നമ്മള് വീട്ടിലിറങ്ങാ.
പക്ഷെ നമ്മക്ക് എന്താ വെച്ചാ അവിടെ സ്ഥലത്തൊക്കെ വന്നാൽ നമുക്ക് ആ ടെൻഷൻ മാറും.
പുറത്തിറങ്ങില്ലല്ലോ, അതന്നെ വീട്ടിൽ മാത്രം.
ഇപ്പോഴാണ് ഈ കാര്യം പറഞ്ഞിട്ട് നമ്മളിപ്പോ നമ്മളെ ജില്ല വിട്ട് നമ്മള് മറ്റൊരു ജില്ലക്ക് പോണത്.
ഇപ്പഴാണ് പിന്നെ ഇറങ്ങിയത്.
അപ്പൊ കൊറേ ഭാഷക്കായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാത്തിനും മാറ്റം വരുന്നത്.
പിന്നെ അതല്ല നമ്മളെ പഴയ വീട്
പിന്നെ ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം തന്നെ ആദ്യമായിട്ട് കാണല്ലേ. എനിക്ക് 65 വയസ്സായി. ഇപ്പോഴാണ് ഇപ്പൊ ഈ അസുഖം വന്നപ്പോ തിരുവനന്തപുരം കണ്ടത്.
തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ട് പേടിയാവും.
ആ അതന്നെ, അതെ
തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും ആരെങ്കിലുമൊക്കെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകണം പേടിയാണ്.
പേടിയാണ്.
തിരുവനന്തപുരത്താണ് ഇപ്പൊ നമ്മളത് കണ്ടല്ലോ.
ഉണ്ട്, ഒരു വിഷയമല്ല.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ നമ്മള് വണ്ടൂർ ഹോസ്പിറ്റലിലേക്ക് പോണ മാതിരിയാ തിരുവനന്തപുരത്തേക്കാണ്.
രാത്രി കടന്നിറങ്ങിയ രാവിലത്തെ
പിന്നെ ഇപ്പൊ അവിടെ ചെന്നപ്പോ നമ്മൾ ഈ ക്യാൻസർ അത് അതിനാണ് പോണെന്ന് നമുക്ക് തോന്നൂല അല്ലേ? നമ്മൾ ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിലൊക്കെ പോണ നിലമ്പൂർക്കൊക്കെ പോണ പോലെ സാധാ നമ്മൾ
അവിടെ എത്ര ആളാണ്
ഫസ്റ്റ് കാണുമ്പോ ആർക്കായാലും ബുദ്ധിമുട്ടാണ്.
പനിക്കാണ് ഫസ്റ്റ് പോയപ്പോ തോന്നിയത് അങ്ങനെയാണ്.
ഫസ്റ്റ് പോയപ്പോ എല്ലാം കരഞ്ഞു.
പിന്നെ നമ്മൾ പോകുമ്പോഴേ ആ അങ്ങനെ അപ്പൊ അവിടുന്ന് തന്നെ പോരാൻ തോന്നി അന്നൊക്കെ.
ഗൾഫിൽ ചെന്നിറങ്ങണ പോലെ ഇറങ്ങുമ്പോ കരയണ പോലെ കരഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ നമ്മള് പനിക്കോ അങ്ങനെ എന്തിനെങ്കിലും ഒക്കെ കാണിക്കാൻ പോവാന്നാ തോന്നിയത്.
ഒരു പരിപാടി കുറെ കാണും.
അല്ലാതെ ഇപ്പൊ ക്യാൻസർ അങ്ങനെ ക്യാൻസർ സൂക്കറിന് കാണിക്കാൻ പോവാന്ന് നമുക്ക് ഇപ്പൊ തോന്നണില്ല അങ്ങോട്ട് പോകുമ്പോ.
സമാധാനമായി ഇന്നൊക്കെ റെഡിയായി, എല്ലാ പരിപാടിയും കാണാനായി.
അതന്നെ ഞാൻ വിചാരിച്ചില്ല ഇപ്രാവശ്യക്ക് അമ്പലത്തിൽ പോയിരിക്കാനും ഒന്നും.
ഗണപതി അമ്പലത്തിക്ക് പോയി ഗണപതിന്റെ
അതന്നെ എനിക്ക് അങ്ങനെ ഇങ്ങനെ അമ്പലത്തിൽ പോയി പൂരം കാണാനൊന്നും പറ്റുമെന്ന് ഞാൻ ഉദ്ദേശിച്ചല്ല. അപ്പൊ അതിനും എന്നെ തുണച്ച് അമ്മ ഇത്രയും
അതാണ്
നാളികേരം പോയി മുട്ടാശം
തന്നെ.
നമ്മളെ ജനങ്ങളെ പ്രാർത്ഥന വീണ്ടും വീണ്ടും പറയാക്കാൻ വയ്യ.
നാളികേരം നമ്മളെ ആ പ്രാർത്ഥന
അതാണ്.
നമ്മൾ ഇരിക്കെ പറഞ്ഞതാണ്, എന്നാലും
അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്.
ആറായില്ലേ.
അപ്പൊ അത്രയും സന്തോഷക്ക് അതിന് കൂടാൻ പറ്റിയല്ലോ.
അത് നമ്മളങ്ങനെ ഒന്ന് നോക്കൂലേ റോട്ടുമ്മ കൂടെ പോകുമ്പോഴേ.
ഇനി നമുക്ക് കാളികാവ് ഹിമയിൽ പരിപാടി ഉണ്ട് ഈ മാസം ലാസ്റ്റ്, അതിന് പോണം നമുക്ക്.
ആ ആ നമ്മള്
നാളെ പോയതാ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അമ്മേനെ കൊണ്ട് പോകാൻ പറ്റില്ല, സുഖല്ല. അതിന്റെ മുമ്പത്തെ പ്രാവശ്യം
അല്ല ഇമേൽക്കല്ലേ നമ്മൾ അന്ന് പോയത്.
എന്താ
അതിന്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയത്, അതിന്റെ മുമ്പത്തെ പ്രാവശ്യമല്ലേ പോയത്?
ആ അതിന്റെ പ്രാവശ്യം പോയി.
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇതൊക്കെ പോയില്ലേ?
ഏതാണ്
നമുക്ക് വേണമെങ്കിൽ പോരെ.
ആ ഹിമ
അപ്പൊ ഇന്ന് നമ്മളൊരു ലോങ് ട്രിപ്പാട്ടോ, ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിന് പോവാണ്. അതിന്റെ വിശേഷമൊക്കെ നാളെ ആയിട്ട് നമ്മൾ വരണ്ടേ അല്ലേ?
ഇന്നിപ്പോ അമ്മ ഒറ്റയ്ക്കുള്ളൂല്ലേ, എല്ലാരും പോവല്ലേ.
അമ്മേനെ അപ്പൂനെയും കൂട്ടാതെ
കഴിയില്ല, വേറെ കുറെ ആൾക്കാര്.
വേണ്ടേ, അത് വേണ്ട.
ഇത്രയും ദൂരം യാത്രയിൽ അമ്മയ്ക്ക് നടക്കൂല.
പിന്നെ ഇന്നലെ പോയി ഇവിടെ പോയി വന്ന് പിന്നെ
അപ്പൊ എന്നാലും എന്താ കറി?
കറി ചിക്കൻ കറി ഉണ്ട്.
ഓട്ടടപ്പന നമ്മളെ കോള് കാണിച്ചു കൊടുക്ക്.
ഇന്നലത്തെ ചിക്കൻ കറി അത് ആ കോള് കാണിച്ചു തരാം.
പാട്ടിഞ്ഞ്
കുരുമുളകും തിളപ്പിച്ച് അങ്ങനെ പാട്ടില്ല.
ആ പാട്ട്
അത് ആ വെള്ളം കിട്ടി സന്ധ്യച്ചിക്ക് ഇന്നലെ.
ആ അതെ, ശർക്കരേന്റെ വെള്ളം അമ്പലത്തിലുണ്ടാവും. പക്ഷെ അത് കൊറേ കാലമായിട്ട് കുടിച്ചിട്ട് ശർക്കര വെള്ളേ.
അത് ഇറക്കി കൊടുക്കണല്ലോ.
ശർക്കര എന്തൊക്കെയുണ്ട്? ഞാൻ കുടിച്ചില്ല.
ശർക്കര അല്ലേ, ആദ്യമൊക്കെ വെറും ശർക്കര നെയ്യ് ഒഴിച്ചിട്ടാണ് ആ വെള്ളം.
അതിന് അവിടെ നിന്നാണ്, അമ്പലത്തിൽ നിന്നാണ്, അമ്പലത്തിൽ നിന്നാണ്
അത് നമ്മള് ചിരട്ടയിലാണ് ആദ്യമൊക്കെ തന്നേണ്ട. അച്ചമ്മയൊക്കെ ഉണ്ടാവുമ്പോ അച്ചമ്മ ആ അപ്പൊ എന്നിട്ട് എല്ലാ ചിരട്ടയിലാണ് ആ വെള്ളം ഒഴിച്ചത്.
പാളയും ചിരട്ടി.
നല്ല രസമാണ് അത് കുടിക്കാന്.
അല്ലെ പാളം ചെയ്യുന്നുണ്ട്.
ഇപ്പ ആ പാളേന്റെ പാള കുത്തിയിട്ടും അതിനെക്കൊണ്ടൊക്കെ കോരി ഒഴിച്ച് തന്നേനെ.
ആ കൊടിയിട്ട്
ഇപ്പൊ കൊറേ കാലത്ത് ഒരു 10-15 വർഷമായിട്ട് ഇപ്പൊ ആദ്യമായിട്ട് കുടിക്കുക. ഇന്നലെ ശർക്കര വെള്ളം.
പക്ഷെ ഒക്കെ നമ്മള് കാണിച്ചു കൊടുക്കാൻ നമ്മളടുത്ത് തെറ്റുപറ്റി.
ആ എന്നിട്ട് ആ ശർക്കര വെള്ളം ഇന്നലെ ചുക്കും ജീരകവും വറുത്ത് പൊടിച്ചിട്ട് ശർക്കര വെള്ളം നല്ല രസമുള്ള വെള്ളം. എന്നിട്ട് അതിന് വരിക്കുന്നു. അപ്പൊ എല്ലാരും ചോദിച്ചു ഇതെന്തിനാ ഈ വരി ചോദിച്ചു. അതിന് പറഞ്ഞ ശർക്കര.
പക്ഷെ എന്നെ യൂട്യൂബറാന്ന് എല്ലാരും അറിഞ്ഞില്ല എന്നെ കൊറേ ആൾക്കാര്.
പിന്നെ
ആ കൊറേ ആൾക്കാർ യൂട്യൂബിലുള്ളതാ തോന്നുന്നില്ലേ ആ ചേച്ചി, ഷിജിന്റെ ഒക്കെ ചേച്ചി. കൊറേ ആൾക്കാർ ഇങ്ങനെ അല്ലേ, പക്ഷെ ചിലരുടെ കാണാണ്, ചിലരുടെ അല്ലാന്ന് പറഞ്ഞു.
അല്ല കൊറേ ആൾക്കാർ ഇന്നലെ കണ്ടു.
അങ്ങനെ എല്ലാരോടും പറയാൻ പറ്റില്ല.
അമ്മേനെ പിന്നെ എല്ലാരും അമ്പലത്തിൽ നിന്ന് മനസ്സിലായി.
ആ എല്ലാവർക്കും.
ശരിയാ, എന്റെ കോളവിടെ
ഞങ്ങള് വരുമ്പോഴേക്കും മാച്ച് അങ്ങോട്ട് ഒഴിവാക്കാൻ പോന്നതാ.
കുട്ടികളെ നീച്ചില്ലല്ലോ.
ജിലേബി എടുത്തോണ്ടിട്ടോ.
കൊറേ ഉണ്ടല്ലോ ഷിജിയ മാങ്ങ. അത് നമ്മൾ ഇന്നലെ തറവാട്ടിൽ തുറന്ന മാങ്ങ കേട്ടോ.
ഇന്നലെ നമ്മളെ തറവാട്ടിലെ മാങ്ങ
ഒന്നുമുണ്ട്
അത്രയും രസം, അത്രയും ഒരു എന്താ പറയാ.
ആ ഇന്നലെ ഷോട്ടില് കാണിച്ചില്ലേ ഞാന് നാളെ മാങ്ങ അതാണ്.
നാടൻ മാങ്ങ. അപ്പൊന്ന് വാങ്ങാനായിരിക്കല്ലോ ജിലേബി.
ജിലേബി ഞാൻ ഒന്നുകൂടി തിന്നില്ല പ്രാവശ്യം.
ഞാനും തിന്നില്ല അത്.
ഞാനും തിന്നിട്ട് ജിലേബി.
പക്ഷെ ഇന്നലെ തിന്നണേന്നു ആ ചൂടോടെ കൂടിയിട്ട്.
ശർക്കര വെള്ളം കുടിച്ചാ പിന്നെ ഒന്നും വേണ്ട.
ഇപ്പൊ പക്ഷെ നോക്കിയേ ഓരോ കഷ്ണം കഷ്ണായി പൊടിഞ്ഞു പോയി, തണുത്തു.
എനിക്ക് കണ്ടിട്ട് തിന്നാൻ തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക്
ഇത് രാവിലെ തിന്നാ മന്ദപ്പാവും.
പിന്നെ ഈ ജിലേബി വാങ്ങി അതിന്റെ അപ്പുറത്തുണ്ട് നെയ്ച്ചോറും ചിക്കനും വിളമ്പി കൊടുത്തു.
ആ
അവിടെ തന്നെ ഉണ്ട് നെയ്ച്ചോറും ചിക്കനും ആ കച്ചവടക്കാര്.
അത് കച്ചവടക്കാരല്ലേ
ഞാൻ കണ്ടില്ല.
പിന്നെ മോരും വെള്ളമുണ്ട്, നല്ല പച്ചമുളകും ഇഞ്ചി നാരങ്ങേന്റെ.
വരുമ്പോഴെല്ലാരും ഉണ്ടല്ലേ. പക്ഷെ ഇന്നാണ് നറുക്കെടുപ്പ് നമ്മളെ ഇതിന്റെ
ഇത് നറുക്കെടുപ്പാണ്. ഞാൻ നറുക്കെടുത്തിട്ടില്ല. എന്താ പറയാ, നറുക്കെടുത്ത എന്താ പറയാ, സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചില്ല, അപ്പൊ കിട്ടിയാ കുടുങ്ങൂലേ.
അമ്മേന്റെ സ്കൂട്ടിയല്ല ബൈക്കാണ്, അപ്പൊ കുഴപ്പമില്ല.
ആ ബൈക്കാണ്, അപ്പൊ ആ ബൈക്ക് കിട്ടിയാ കുടുങ്ങും. അപ്പൊ ഞാൻ കൂപ്പൺ എടുത്തില്ല.
എന്നാ സ്പെൻഡറോ
ഹസ്ബൻഡ്
ആരാ വിളിക്കണേ?
പിന്നല്ലേ നമ്മളെ ഈ നുറുക്ക് പറഞ്ഞാലില്ല ഒരു പ്രത്യേകതയാണ് ഈ നുറുക്കിന്.
അടികൊന്ന്
പക്ഷെ ഇപ്പൊ ഇതിന്റെ ആ ടേസ്റ്റും എല്ലാം പോയി.
ഒക്കെ പോയി. പഴയ ടേസ്റ്റ്, പഴയതല്ല, കഴിഞ്ഞ വർഷത്തെ കൂടി ഇല്ല.
അതാണ് എന്തൊക്കെ ഓരോ കാട്ടിക്കൂട്ടല.
തട്ടിപ്പായി പോയി. തട്ടിക്കൂടല.
ഇത് ആ തെങ്ങോല വെട്ടിയിട്ട് അതില് കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മാല ചേർത്ത് കോർത്ത് ഇട്ടാണ് കൊണ്ടുവരിക. അത് ഒരു പ്രത്യേക രസമാണ്. ഇപ്പൊ അതിന്റെ വലിപ്പം കുറഞ്ഞു, അതിന്റെ ചുരുട്ട് എന്താ
ടേസ്റ്റും പോയി, ടേസ്റ്റും പോയി.
എല്ലാം പോയി. നമ്മളെ ജാനമ്മ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജാനമ്മ കേൾക്കാം. നമ്മളെ കുടുംബ താലപ്പൊലിക്ക് വന്നതേന്നു കേട്ടോ. അപ്പൊ അതാണ് നുറുക്ക്.
പിന്നെ പൊരി
പിന്നെ കണ്ട നമ്മളെ പൊരി. ഇതൊക്കെ നമ്മൾ പുറത്ത് നമുക്ക് എപ്പോ വേണമെങ്കിലും വാങ്ങാൻ കിട്ടും. പക്ഷെ അതൊന്നല്ല അതിന്റെ രസം. താലപ്പൊലിക്ക് നമ്മൾ വാങ്ങിയല്ലേ, താലപ്പൊലിക്ക് കിട്ടണ പൊരിക്ക് പ്രത്യേക ഒരു ഇതാണ്. മടക്ക്. പിന്നെ ഇതിന്റെ ഒപ്പം ഇതുണ്ടായിരുന്നു കേട്ടോ, പരിപ്പ് വട.
ആലു വാങ്ങി നിങ്ങള്?
ഇല്ല, ആലും വാങ്ങിയില്ല. ഈ പരിപ്പ് വട ഉണ്ടായിരുന്നു കുഞ്ഞു വട്ടത്തിലുള്ള. അത് ഞങ്ങൾ കൊണ്ടുവന്നപ്പോ തന്നെ എല്ലാരും ഈ രണ്ടെണ്ണോ ഒക്കെ എടുത്തിട്ട് തിന്നു. അത് പിന്നെ വെറുതെ തിന്നാൻ രസം. പൂരപ്പറമ്പ് നേരത്തെ കോറിക്കാൻ തുടങ്ങി, അതുകൊണ്ട് അത് കഴിഞ്ഞു. ഇവിടെ എത്തിയപ്പോഴേക്കന്നെ
ഇപ്പൊ ഇനി വിരുന്നേരം അവരെ പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കല്ലേ. ഒരു ബസ്സിനിപ്പൊ പോവും.
ഈ ബസ്സിന് പോനെ. ശർക്കര ചായയാണ് കേട്ടോ. എല്ലാവർക്കും ഇല്ല, കുറച്ചാൾക്ക്. കുട്ടികളുണ്ട്, കുട്ടികളെ നീച്ചിട്ടില്ല, ഓരോരുത്തർ നീക്കുള്ളൂ. അപ്പൊ നേരത്തെ ട്യൂഷന് പോയി, കുട്ടികൾ ഉണ്ട്. അപ്പം ഇപ്പൊ ഇവര് കുടിക്കാൻ കണ്ടിട്ട് ഞാനും കുടിക്കാൻ തുടങ്ങി ശർക്കര ചായ. ശർക്കര ചായ നല്ലതെന്ന് പറയണ കേക്കാ. ഇങ്ങനെ ചരണ്ടി ചരണ്ടി എടുത്തിട്ട് കട്ട ചായ ഒഴിക്കുക.
അല്ലേ? പനസർക്കര വേണ്ട, പനസർക്കര.
അത് പിന്നെ നമ്മള് പുറത്തൊക്കെ പോകുമ്പോ റോഡ് സൈഡിൽ ഉണ്ടാവും ഇങ്ങനെ വെച്ചിട്ട് പനഞ്ചക്കര എന്ന് പറഞ്ഞിട്ട് ഇലയില് പൊതിഞ്ഞിട്ട്. അത് നല്ല രസം. അത് വെറുതെ നമുക്ക് ഇങ്ങനെ കടിച്ച് തിന്നാനും നല്ല രസമാണ്. പക്ഷെ അത് എപ്പോഴും കിട്ടൂല കേട്ടോ, ചില ചില സമയത്തേ അത് ഉണ്ടാവുള്ളൂ. ഇനി കാണുമ്പോ അത് എന്തായാലും വാങ്ങണം. അതിന് കുറച്ച് വില കൂടുതലാണ്.
ഇപ്പൊ വേഗം ചായ അടിക്കുക, എന്നിട്ട് വേണം പോകാൻ. 8:30 കഴിഞ്ഞ 9 മണിക്ക് പോവാനാണ് നമുക്ക്. മുട്ടയുടെ ഇറച്ചി, എനിക്ക് ഇറച്ചി കറി വേണ്ട. കുറച്ച് തിന്നില്ലെന്ന് ഇടയ്ക്ക് കൂട്ടാമ്മ നല്ല ഇടയ്ക്ക് ശരീരത്തേക്ക് ആണെങ്കിൽ
ഇറച്ചിക്കറി അമ്മയ്ക്കിന് ഇറച്ചി ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട് വെക്കാം.
അല്ലെങ്കിൽ ഇത് വേണ്ടേ?
ചിക്കനോ
ഏതാണ്
ആ ഇത് പ്രസാദ് വേണ്ടേ?
സന്ധ്യച്ചി ഇന്നലെ വാങ്ങിയിട്ട് സന്ധ്യച്ചിന്റെ കവറിൽ കൊണ്ട് ഇട്ടിച്ച് സാധനം ഇത് കണ്ടോ?
ഞാൻ ഇടയ്ക്ക് ഓരോരുത്തർ മഴ ചെയ്തപ്പോളേ
നല്ലല്ലേ. പക്ഷെ ഈ വാടക പ്രത്യേക രസമാണ് അല്ലേ?
കണ്ടോ?
പക്ഷെ ഈ വാടകനെ കുറിച്ചും പറയുകയാണെങ്കിൽ ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടെന്ന്.
ആ
അത് ഇതിലേറെ പോന്നായിരുന്നു മറ്റേ.
ഇപ്പൊ രസമല്ല, ഇത് രസമല്ല.
ഇത് സന്ധ്യച്ചിന്റെ കവറിൽ സന്ധ്യച്ചിക്ക് ഒറ്റയ്ക്ക് തിന്നാ പറഞ്ഞിട്ട് വെച്ചതാണ്.
പിന്നെ പിന്നെ എത്ര ഉണ്ട ഉണ്ടേ, ചെറിയ ചെറിയ ഉണ്ടകൾ
ഒന്നുമില്ല പേരുണ്ടാ.
ആ അതില്ല.
മനസ്സിലായി.
പിന്നെ ഒക്കെ ഫുഡിലൊക്കെ തട്ടിപ്പായി, എല്ലാതും മോശമായി.
ഇതണ്ട, ഇത് കുറച്ച് തണു അവന്റെ അമ്മ എന്തൊരു ഉറപ്പ്. ഇതൊക്കെ തണുത്തു.
ആ ഇതൊക്കെ മിഞ്ഞാന്ന്
ഒക്കെ ലാഭം നോക്കിയാണ്ട് പരിപാടി വെക്കണേ.
ഇത് അന്ന് ഇന്നലെ എല്ലാ സാധനങ്ങളും ആൾക്കാർ വാങ്ങും. അങ്ങനത്തെ ഒരു ദിവസം പൂരത്തിൽ നമ്മൾ കാണാനൊക്കെ വാങ്ങുമല്ലോ.
എന്ത്?
കൊല്ലത്തിലൊരു പൂരല്ലേ ഉള്ളു. അതിനെന്താ പിന്നെ പൊരി, നുറുക്ക്, ജിലേബി, ലഡു, അല്ല അലുവ, പിന്നെ
ഇതെന്താ രസാ?
എല്ലേതും ഉണ്ടാവും.
അതൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങും
ഇത് വെള്ളം പറ്റിയതാ.
അങ്ങനെ. അപ്പൊ നമ്മള് ചിക്കൻ കറിയും ഓട്ടടയും ചായയും കുടിക്കാം.
ഇത് വെള്ളം പറ്റിയ.
അപ്പൊ ഞങ്ങൾ തിരക്കായിട്ടോ, ഇനി നേരം വൈകില്ലേ. അപ്പൊ നമുക്ക് ഇനി ഒരുപാട് ഇങ്ങനത്തെ വിശേഷത്തിനിടെ പോകാനുള്ളതാണ്. ഒരുപാട് പരിപാടികളുണ്ട് നമുക്ക് ഇനി.
നമുക്ക് നാളെ നാളെ കാണാം.
അപ്പൊ എന്നാ നാളെ കാണാം അല്ലേ? ബൈ.